നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ arya rajendran ഇന്നലെ ലണ്ടനിൽ സ്വീകരിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡിനെ ചൊല്ലി സൈബർ ഇടത്തിൽ വിവാദം കൊഴുക്കുന്നു. സി പി എം നേതാക്കളും സൈബർ പോരാളികളും അനുമോദന പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ ട്രോളുകൾ എയ്ത് തകർക്കുകയാണ് എതിരാളികൾ. ഇന്ത്യൻ സംഘടന യു കെയിൽ വെച്ച് നൽകിയ അവാർഡ് വാങ്ങാൻ സർക്കാർ അനുമതിയോടുകൂടി നഗരസഭയുടെ ചെലവിലാണ് മേയറുടെ യാത്ര. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ് ഉണ്ടായത് എന്നും പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നുമാണ് House of Commons U K Parliament എന്നെഴുതിയ world of book of റെക്കോർഡ്സിന്റെ post സഹിതം അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് മേയർ arya rajendran ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. പിന്നാലെ തന്നെ സർട്ടിഫിക്കറ്റുമായി ആര്യ നിൽക്കുന്ന ഫോട്ടോയുമായി അഭിനന്ദന പോസ്റ്റുകൾ നേതാക്കളും സൈബർ പോരാളികളും ഇട്ടു. കാശ് കൊടുത്തു വാങ്ങിയ പുരസ്കാരമെന്ന വിമർശനം ഇന്ത്യക്കാരൻ സ്ഥാപക പ്രസിഡന്റും സിഇഒയും ആയ സംഘടനയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ്. സംഘടന ബ്രിട്ടീഷ് പാർലമെന്റ് ഹാൾ വാടകയ്ക്കെടുത്ത് നടത്തിയ ചടങ്ങിന് ഹൗസ് കോമൺസുമായി ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന ആരോപണമാണ് ഈ ഈ സൈബർ ഇടത്തിൽ പ്രധാനമായി ഉയരുന്നത്. കാശ് കൊടുത്തു വാങ്ങിയ പുരസ്കാരമെന്നടക്കമുള്ള ട്രോളുകളാണ് എതിരാളികളുടേത്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ കഴിഞ്ഞ ഇരുപത്തിരണ്ടിലെ ക്ഷണപ്രകാരം മേയർക്ക് പോകാൻ അനുമതി നൽകുന്നുവെന്ന് വ്യക്തമാക്കിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവ്. പുത്തരിക്കണ്ടത്ത് ആറായിരത്തിലധികം കുട്ടികളെ ഉൾപ്പെടുത്തി സീഡ് ബോൾ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് കിട്ടിയ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സ്വീകരിക്കുകയാണ് അനുമതി. നഗരസഭാ സെക്രട്ടറിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ മേയർക്ക് വിമാനയാത്രയ്ക്കുള്ള അനുമതിയും യാത്രാ ചെലവ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ അനുവാദവും നൽകിയതായിരുന്നു ഉത്തരവ്. ബ്രിട്ടീഷ് പാർലമെന്റ് ക്യാന്റീനിൽ ചായ കുടിക്കാൻ വരുന്ന എം പിമാരിൽ പരിചയക്കാരനായ ഒരാൾ ഒരു ഷോളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിലോ തടിയിലോ നിർമ്മിച്ച ഒരു മെമന്റോയും നൽകിയാൽ അത് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അംഗീകാരമാകുമോ? ബ്രിട്ടീഷ് സന്ദർശനത്തിന് എത്തുന്ന മലയാളി വി ഐ പികൾ നാട്ടിലെത്തി ഈ പ്രാഞ്ചിയേട്ടന്മാരാകാൻ മനഃപൂർവ്വം വേദിയാക്കാറാണ് ബ്രിട്ടീഷ് പാർലമെന്റിനെ. ഇരയാകുന്നതോ മലയാളത്തിലെ പ്രമുഖരും. അവാർഡ് തട്ടിപ്പ് പുറത്തു വന്നതോടുകൂടി ആദരിക്കപ്പെട്ട കെ എം മാണി മുതൽ എം ജി ശ്രീകുമാർ വരെയുള്ള പ്രമുഖർക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ് സംഭവിച്ചത്. ഈ തട്ടിപ്പിൽ വീഴാതെ സത്യം വിളിച്ചു പറഞ്ഞത് പൂഞ്ഞാർ മുൻ M L A P C George മാത്രം. ഇപ്പോൾ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും പ്രാഞ്ചിയേട്ടന്മാരുടെ വഴിയെ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അംഗീകാരമെന്ന വാദം ഉയർത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ സി പി എമ്മിൽ സി പി എമ്മിന് ജയിക്കണം. അത് കഴിഞ്ഞാൽ നേമത്ത് മത്സരിച്ച് എം എൽ എ ആകണം എന്നതാണ് ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ താല്പര്യം. അതിനുവേണ്ടി യു കെയിലെ പ്രചരണം അവർ തുടരുകയാണ്.
അഭിനന്ദനങ്ങൾ. യു കെ പാർലമെന്റിലെ ഹൗസ് ഓഫ് കൊമേഴ്സിൽ ആദരിക്കപ്പെട്ടയാളാണ്. ഇത്തരത്തിലൊരു പോസ്റ്റർ arya rajendran ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ആദ്യം എത്തിയത്. പിന്നാലെ ആദരവിന്റെ ഫോട്ടോകളും വിവിധ ഗ്രൂപ്പുകളിൽ എത്തി. എന്നാൽ വാടകയ്ക്ക് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഹാള് എടുത്തു നടത്തിയ സമ്മാനദാനമാണ് അത് എന്നായിരുന്നു വസ്തുത. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കൊമേഴ്സ് ആര്യ ആദരിച്ചിട്ടില്ല എന്നാണ് വസ്തുത. യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എന്നെ പ്രാപ്തമാക്കിയ എന്റെ പ്രസ്ഥാനത്തിനും എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. ഇതാണ് മേയർ എഴുതിയ വിശദീകരണം. ഇത് ശരിയായിരിക്കാം. എന്നാൽ പോസ്റ്ററിലെ ഹൗസ് ഓഫ് കൊമേഴ്സിലെ ആദരം പച്ചക്കള്ളമാണ്. രണ്ട് ഇന്ത്യക്കാരുടെ നേതൃത്വത്തിലെ സ്വകാര്യ സംഘടനയാണ് ആര്യ രാജേന്ദ്രനെ ആദരിക്കുന്നത്. ഇതിന് ബ്രിട്ടനിലെ രാഷ്ട്രീയ സംവിധാനമായി പോലും ഒരു തരത്തിലുള്ള ബന്ധമില്ല. ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. ഇതിന്റെ രേഖകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് സ്വകാര്യ സംഘടന ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹാള് വാടകയ്ക്കെടുത്ത് നടത്തിയ ചടങ്ങിലാണ് ആര്യ പങ്കെടുത്തത്. ഈ സംഘടനയ്ക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് എന്ന ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട സംഘടനയുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഇതിന്റെ തെളിവും പുറത്തു വരികയാണ്. എന്തായാലും പവനായി വീണ്ടും ശവമായി എന്ന കാര്യത്തിൽ സംശയമില്ല.